ഇന്നത്തെ വിഷയം തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബയെക്കുറിച്ചാണ്. അതിലേക്ക് വരും മുമ്പ് നമുക്ക് ഓസ്ട്രേലിയ വരെ ഒന്ന് പോയിട്ട് വരാം. ഓസ്ട്രേലിയയിൽ സിംഹവും കടുവയും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് കങ്കാരുക്കളുടെ എണ്ണത്തെ നിയന്ത്രിക്കുവാൻ ആരുമില്ല. അങ്ങനെ കങ്കാരുകൾ പെറ്റുപെരുകി അവസാനം ഭക്ഷണം കിട്ടാതെ മരിക്കുവാനും തുടങ്ങി. ആരോഗ്യമുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് ഇരപിടിയന്മാർ അത്യാവശ്യമാണ്. ഇതുപോലെയുള്ള ഫുഡ് ചെയിൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ ജലത്തിൽ സൂക്ഷ്മാണുക്കൾ മാത്രമുള്ള കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. അത് ഇന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്നറിയാമോ? ഈ സൂക്ഷ്മാണുക്കൾ ഇപ്പോഴും ഭൂമിയിലുണ്ട്. അവ ഇപ്പോഴും വേട്ടയാടി തന്നെയാണ് ജീവിക്കുന്നത്. ഈ ജലത്തിലാണ് മനുഷ്യർ കുളിക്കുവാൻ ചാടുന്നത്. ഈ സമയം ജലത്തിലെ സൂക്ഷ്മാണുക്കൾ നമ്മുടെ മൂക്കിലും വായിലൂടെയും അകത്തേക്ക് പ്രവേശിക്കും. നമ്മുടെ മൂക്കിലൂടെ ശരീരത്തിലേക്ക് വൈറസ് കയറുന്നത് തടയുവാനുള്ള മുൻകരുതലുകൾ ശരീരം തന്നെ എടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് മ്യൂക്കസ് അഥവാ മൂക്കള. ശരീരത്തിൽ പ്രവേശിച്ച സൂക്ഷ്മാണുക്കളെ മ്യൂക്കസ് ആണ് തടഞ്ഞു വെക്കുന്നത്. ശേഷം മ്യൂക്കസിലടങ്ങിയ ലൈസോസൈം എന്ന എൻസൈം വൈറസിൽ ചെറിയ പിളർപ്പുണ്ടാക്കി അവയിലെ കോശങ്ങളെ നശിപ്പിച്ച് കൊന്നുകളയും. ശരീരത്തിൽ പ്രവേശിച്ച വൈറസുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ അവ ശരീരത്തിലെത്തി പടരുകയാണെങ്കിൽ നമ്മുടെ ശരീരം വളരെയധികം മ്യൂക്കസ് ഉണ്ടാക്കും. ഈ സമയമാണ് നമുക്ക് മൂക്കൊലിപ്പുണ്ടാവുന്നത്. എന്നാൽ അണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച കാര്യം നമ്മുടെ ശരീരം അറിയാതെ ഇരുന്നാലോ? അതാണ് നെഗ്ലറി ഫൗലേറിയ എന്ന അമീബ ചെയ്യുന്നത്. ഈ കഥയിലെ പ്രധാന വില്ലൻ തലച്ചോറിനെ കാർന്നു തിന്നുന്ന ജീവി. ജലത്തിലെ ബാക്ടീരിയകളെ തിന്ന് അവയുടെ ക്രമാതീതമായ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഒരു അമീബയാണിത്. ഇവ ശരീരത്തിൽ പ്രവേശിക്കുന്നത് വായിലൂടെയാണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ പ്രവേശിക്കുന്നത് മൂക്കിലൂടെയാണെങ്കിൽ കഥ മാറും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇവയുടെ സാന്നിധ്യം തിരിച്ചറിയാത്തതുകൊണ്ടും നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾക്ക് ഇവയെ നശിപ്പിക്കുവാൻ കഴിയാത്തതുകൊണ്ടും ഇവ മരിക്കാതെ അതിജീവിക്കും. എന്നിട്ട് ഇവ നമ്മുടെ മൂക്കിന്റെ ഉള്ളിൽ അലഞ്ഞു നടക്കും. ഈ സമയം ഇവ നമ്മുടെ മൂക്കിലെ ഒരു ഭാഗം ശ്രദ്ധിക്കും, ഓൾഫാക്ടറി റിസപ്റ്റേഴ്സ്. നമ്മൾ ഒരു വസ്തുവിനെ മണപ്പിക്കുമ്പോൾ അവയിലെ മോളിക്യൂൾസിനെ നമ്മുടെ തലച്ചോറിലെത്തിച്ച് ആ മണത്തെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നത് നമ്മുടെ ഓൾഫാക്ടറി റിസപ്റ്റേഴ്സ് ആണ്. ഇവ എസറ്റൈൽ കോളിൻ എന്നൊരു രാസപദാർത്ഥം ഉപയോഗിച്ചാണ് ബ്രെയിനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ എസറ്റൈൽ കോളിൻ എന്ന രാസപദാർത്ഥം അമീബയെ ആകർഷിക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബ്രെയിനിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു ക്ലൂ ഇവയ്ക്ക് ലഭിച്ചു എന്ന് പറയാം. അങ്ങനെ അവ നമ്മുടെ തലച്ചോറിനെ ഉന്നം വെച്ച് ഓൾഫാക്ടറി നെർവ്സിൽ പ്രവേശിക്കും.
അമീബകളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് ഒരു രാജപാതയിലാണ്, ബ്രെയിനിലേക്കുള്ള വഴി. ഇസഡ് കാറ്റഗറി സുരക്ഷയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് പുറത്തുനിന്ന് വന്ന അമീബയെ തിരിച്ചറിയും. അങ്ങനെ ഓൾഫാക്ടറി നെർവ്സിൽ പ്രവേശിച്ച അമീബയെ നേരിടുവാൻ ആദ്യമെത്തുക വൈറ്റ് ബ്ലഡ് സെൽസായ ന്യൂട്രോഫിൽസ് എന്ന ചാവേറുകളാണ്. ഇവ സ്വയം നശിച്ച് അമീബയെ കൊല്ലുവാൻ ശ്രമിക്കും. എന്നാൽ അമീബ തന്റെ കൂർത്ത കൈകൾ കൊണ്ട് ന്യൂട്രോഫിൽസിനെ നശിപ്പിച്ചു കളയും. ഇതോടെ കൂടുതൽ ന്യൂട്രോഫിൽ ചാവേറുകൾ അമീബയെ ചുറ്റി ന്യൂട്രോഫിൽ എക്സ്ട്രാ സെല്ലുലാർ ട്രാപ്സ് എന്ന പശപശപ്പുള്ള വല കൊണ്ട് പൊതിയും. അതോടെ അമീബ മുന്നോട്ടു പോകുവാൻ കഴിയാതെ നശിച്ചു പോകും. നമ്മുടെ ചാവേറുകൾ നമ്മുടെ തലച്ചോറിനെ സംരക്ഷിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. എന്നാൽ ജലത്തിലൂടെ നമ്മുടെ മൂക്കിൽ പ്രവേശിച്ചത് ഒന്നോ രണ്ടോ അമീബ മാത്രമല്ല. എണ്ണത്തിൽ അധികമുള്ള ഇവ ഓരോന്നായി തലച്ചോറിൽ പ്രവേശിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അടുത്ത ഏഴ് മുതൽ പത്ത് ദിവസം കൊണ്ട് ന്യൂട്രോഫിൽസ് എന്ന ചാവേറുകളെ തോൽപ്പിച്ച് അജയ്യരായി ഇവ മനുഷ്യ തലച്ചോറിൽ പ്രവേശിക്കും. അമീബയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബ്രെയിൻ ഇന്റർഫെറോൺ എന്ന പ്രോട്ടീനെ ഉണ്ടാക്കും. ഇവ ബ്രെയിനിന് ചുറ്റും ആന്റിവൈറൽ സംരക്ഷണം അതിലുണ്ടാക്കും. കൂടാതെ ന്യൂട്രോഫിൽ ചാവേറുകൾക്ക് സിഗ്നൽസ് അയച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ സംരക്ഷണ മതിലിനെ തകർക്കുവാനുള്ള സൈറ്റോലിറ്റിക് പ്രോട്ടീനെ നിർമ്മിച്ചാണ് അമീബ തിരിച്ചടിക്കുക. തുടർന്ന് ഇതേ പ്രോട്ടീൻ കൊണ്ട് നമ്മുടെ തലച്ചോറിനെ തകർക്കുവാൻ തുടങ്ങും. ഈ സമയം അമീബ വിഘടിച്ച് എണ്ണം വർദ്ധിപ്പിക്കുവാൻ തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സമയം ഇവയുടെ രൂപത്തിൽ ഉണ്ടാവുന്ന മാറ്റമാണ്. ബ്രെയിനിനെ കാർന്നു തിന്നുവാൻ വേണ്ടി ശരീരം നിറയെ വായുള്ള രൂപത്തിലേക്ക് ഇവ മാറും. ഫുഡ് കപ്സ് എന്നാണ് ഈ വായയുടെ പേര്. ബ്രെയിനിൽ നിന്നുള്ള സിഗ്നൽസ് ലഭിച്ച ശേഷം ന്യൂട്രോഫിൽസും ഈസ്നോഫിൽസും മൈക്രോഗ്ലിയയും പോലുള്ള ഇമ്മ്യൂൺ സെൽസ് തലച്ചോറിൽ പ്രവേശിച്ച് അമീബയെ നേരിടുവാൻ തുടങ്ങും. എന്നാൽ അവിടെയും തോറ്റുകൊടുക്കുവാൻ തയ്യാറാവാതെ അമീബ തിരിച്ചാക്രമിക്കുവാൻ തുടങ്ങും. തലച്ചോറിൽ പെറ്റുപെരുകിയ അമീബയുടെ എണ്ണം ബ്രെയിനിനെ രക്ഷിക്കുവാൻ വന്ന ഇമ്മ്യൂൺ സെല്ലുകൾക്ക് നേരിടുവാൻ പറ്റാത്ത അത്രയും കൂടുതലായിരിക്കും. ഇനി നമ്മുടെ മുന്നിൽ വേറെ ഒരു വഴിയില്ല. അവയുടെ മുന്നിൽ കീഴടങ്ങുക, മരണം കൈവരിക്കുക. നമ്മൾ മനുഷ്യർക്കും ഗൊറില്ലകൾക്കും വെള്ളം കുടിക്കുവാൻ കഴിയില്ല. നമ്മൾ പഴങ്ങളിലൂടെയും ഇലകളിലൂടെയും ലഭിച്ചിരുന്ന ചാറാണ് വെള്ളത്തിന് പകരമായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ മനുഷ്യർ ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ ജലം ഉപയോഗിക്കുവാൻ തുടങ്ങി. ഇന്ന് വെള്ളത്തെ ചൂടാക്കിയും ക്ലോറിനിട്ടും ആർ ഒ ട്രീറ്റ്മെന്റ് ചെയ്തുമല്ലെങ്കിൽ അണുമുക്തമായ ഭൂഗർഭജലം മാത്രമേ മനുഷ്യന് ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം വെള്ളം അത് മനുഷ്യർക്കുള്ളതല്ല.